10-80-10 rule. ബിസിനസ്സിന് 3 പാർട്ടുണ്ട്. ഒന്ന് ഐഡിയേഷൻ, ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഐഡിയേഷൻ, ഐഡിയ കൊണ്ടുവരിക. രണ്ട്, ഈ ഐഡിയയുടെ എക്സിക്യൂഷൻ. രണ്ട്, ഈ കാര്യം നടപ്പാക്കുമ്പോൾ ഈ ആശയം, ആ വിഷൻ അനുസരിച്ച് തന്നെയാണ് ഇത് നടപ്പാക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്ന ഇൻ്റഗ്രേഷൻ. മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഐഡിയേഷൻ, രണ്ട് എക്സിക്യൂഷൻ, മൂന്ന് ഇൻ്റഗ്രേഷൻ. ഷാജഹാൻ സാറേ, ആസ് എ വിഷണറി സാറിൻ്റെതാണ് ഐഡിയ. അറ്റ്ലസ് കിച്ചൺ എന്ന ആശയം ഷാജഹാൻ സാറിൻ്റെയാണ്. ഇനി 80% എക്സിക്യൂഷനാണ്. ഈ 80% ചെയ്യേണ്ടത് നമ്മുടെ ടീമാണ്. നമ്മളുടെ ഉത്തരവാദിത്വം. ഇവർ ട്രാക്കിൽ നിന്ന് തെന്നി മാറിയിട്ടില്ല, ആ ട്രാക്ഷനിലാണ് എന്ന് ഉറപ്പുവരുത്തുന്ന ഇൻ്റഗ്രേഷനാണ് നമ്മുടെ ഉത്തരവാദിത്വം. എക്സാമ്പിൾ, ഒരു എംപ്ലോയി മാനേജ്മെൻറ്റ് സീക്രട്ട് എന്ന് പറയുന്ന പ്രോഗ്രാം മെയ് 28-ാം തീയതി ഇവിടെ നടത്താമെന്നുള്ളത് എൻ്റെ ഐഡിയ ആയിരുന്നു. ഒരു വൺ ഡേ പ്രോഗ്രാം നടത്താമെന്നുള്ളത്. ഇതിൻ്റെ ഫുൾ എക്സിക്യൂഷൻ, സെയിൽസ്, മാർക്കറ്റിംഗ്, ഈ പ്രൊഡക്ഷൻ, ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്ന എൻ്റെ ടീമാണ്. പക്ഷേ ഞാനിവിടെ 2 ദിവസം മുന്നേ എത്തി. എന്നിട്ട് സെയിൽസ് എല്ലാം ഓക്കെ ആണോ, എത്ര പേര് വരുന്നുണ്ട്, പുതിയത് എത്ര പേരുണ്ട്, കിങ്സ് ക്ലബ്ബുകാർ എത്ര പേരുണ്ട്, എത്ര ടേബിൾ ഇടുന്നുണ്ട്, ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ്, ഏതൊക്കെ തീം വരുന്നുണ്ട്, സ്റ്റേജ് ഓക്കെ ആണോ. ഇന്നലെ രാത്രിയിലും 11 മണിക്ക് ഇവിടെ വന്ന് സൗണ്ട് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. എന്താണ് ഐഡിയ എൻ്റെ ആയിരുന്നു, നടപ്പാക്കിയത് എൻ്റെ ടീമാണ്. പക്ഷേ ഈ ചെയ്തത് എൻ്റെ ഐഡിയ പ്രകാരം തന്നെയാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ ജോലിയാണ്. ഈ പ്രോഗ്രാമിൽ എനിക്ക് രണ്ടേ രണ്ട് പാർട്ടേ ഉള്ളൂ. അതായത് 20% ideation and integration, 80% execution എൻ്റെ ടീമാണ്. So what is 10-80-10 rule? 10% idea from visionary, 80% execution by team, 10% integration by visionary. ഈ 20% നമ്മൾ ഇടപെടാവൂ.